നീണ്ട അഭ്യൂഹങ്ങൾക്കും വിവാദങ്ങൾക്കുമൊടുവിൽ K. Sudhakaran KPCC അധ്യക്ഷ പദവിയിൽ നിന്ന് പടിയിറങ്ങി. K. സുധാകരനെ കൂടി പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തായിരുന്നു ഈ തീരുമാനം. പൂർണ്ണ തൃപ്തിയോടെയാണോ K. സുധാകരന്റെ പടിയിറക്കം? ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. K. Sudhakaran നമുക്കൊപ്പം ചേരുന്നു. സ്വാഗതം.
Thank you.
KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിക്കൊണ്ട് താങ്കൾ നടത്തിയ പ്രസംഗം, ആ പ്രസംഗത്തിൽ ഈ കഴിഞ്ഞ 4 വർഷക്കാലം താങ്കൾ നടപ്പിലാക്കിയ പദ്ധതികൾ, താങ്കളുടെ നേട്ടങ്ങൾ, അതൊക്കെ വളരെ കൃത്യമായി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു പടിയിറക്കം.
യെസ്.
അത്രയധികം കാര്യങ്ങൾ KPCCക്ക് വേണ്ടി ചെയ്ത, കേരളത്തിലെ കോൺഗ്രസിന് വേണ്ടി ചെയ്ത താങ്കളെ ഇത്ര തിടുക്കപ്പെട്ട് ഈ പദവിയിൽ നിന്ന് മാറ്റേണ്ടതുണ്ടായിരുന്നു?
ഒരു ഇന്റർവ്യൂ നിങ്ങൾ അഖിലേന്ത്യാ നേതാക്കന്മാരെ അവരോടൊന്ന് നടത്തിയാൽ അത് ഉത്തരം അവർ പറയും. എനിക്കത് പറയാൻ കഴിയില്ല. എന്നോട് ചോദിച്ചോ എൻ്റെ സമ്മതം വാങ്ങിയോ അല്ല എന്നെ ഇതിനകത്തുനിന്ന് അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് കൊണ്ടുപോയത്. എനിക്ക് താല്പര്യമില്ല അതിൽ. ഞാൻ രാവ് പകൽ അധ്വാനിച്ച് വിയർപ്പൊഴുക്കി അധ്വാനിച്ച്, നേരത്തെ പറഞ്ഞില്ലേ നിങ്ങളോട്, ഞാൻ ഒരു ദിവസം ഞാൻ ഓടി 4 4 3 4 പബ്ലിക് മീറ്റിങ്ങിൽ പങ്കെടുത്ത് ഉറക്കില്ലാതെ ഊണില്ലാതെ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ, എൻ്റെ രണ്ട് ചെറിയ കൊച്ചു പട്ടികൾ, വേറെ ആരുമില്ല. രാത്രി ഞാനിവിടെ വരുന്നത് 2 മണി 3 മണിക്കാണ്. 6 മണി എണീക്കും രാവിലെ. പിന്നെ വീണ്ടും ഞാൻ 8 മണിക്ക് പോകും. ഈ വീട്ടിൽ ഞാനില്ല, കുടുംബത്തോടൊപ്പം ഞാനില്ല. എന്നിട്ട് ഞാൻ ഇത്രയൊക്കെ പാർട്ടി വർക്ക് ചെയ്തത് കേരളത്തിലെ കോൺഗ്രസിന് ശക്തി പകരാനാണ്, കേരളത്തിലെ കോൺഗ്രസിന് അധികാരത്തിലെത്താനാണ്. ആ ലക്ഷ്യം വെച്ചാണ് ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ ഞാനായിട്ട് ഇവിടെ നിന്ന് പോകാൻ ആഗ്രഹിച്ചിട്ടില്ല, ആവശ്യപ്പെട്ടിട്ടുമില്ല. അഖിലേന്ത്യാ നേതൃത്വത്തിനത് തോന്നി. അത് അവർ ആരോടൊക്കെയോ ഫോണിൽ വിളിച്ച് ചോദിച്ചു, ആരുടെയൊക്കെയോ അഭിപ്രായം കേട്ടു, എന്നെ മാറ്റി.
പൂർണ്ണ തൃപ്തിയോടെയല്ല K. സുധാകരന്റെ പടിയിറക്കം.
അല്ല, എനിക്ക് തൃപ്തിയില്ല. എനിക്ക് തൃപ്തിയാകില്ല അത് ഒരിക്കലും. ഞാൻ രാവും പകലും പണിയെടുക്കുന്ന ഒരാൾ, അധ്വാനിക്കുന്ന കഷ്ടപ്പെടുന്ന ഒരാൾ, അദ്ദേഹത്തെ എന്നെ ആ സ്ഥാനത്ത്, ആ സംസ്ഥാനത്തെ രാഷ്ട്രീയ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറ്റി എന്നെ അഖിലേന്ത്യാ തലത്തിൽ കൊണ്ടുപോയി വർക്കിംഗ് കമ്മിറ്റിയിലിട്ടു എന്ന് പറയുന്നത് അത് എനിക്കൊരു രസിക്കാത്ത ഒരു കാര്യമാണ്, എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തൊരു കാര്യമാണ്.
ഖാർഗെയും രാഹുൽ ഗാന്ധിയും കൂടി ഒരു ദിവസം താങ്കളെ ഡൽഹിക്ക് വിളിപ്പിക്കുന്നു. അവിടെ വെച്ച് താങ്കളോട് പറഞ്ഞിരുന്നോ താങ്കളെ മാറ്റാൻ പോവുകയാണെന്ന്?
മാറ്റാൻ പോകുന്നു എന്ന് അദ്ദേഹം അവർ പറഞ്ഞിരുന്നുവെങ്കിൽ എനിക്ക് വളരെ മനസ്സമാധാനം ഉണ്ടാവുമായിരുന്നു. ഒന്നും പറഞ്ഞിട്ടില്ല. അവർ എന്നോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ആ കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഉത്തരം പറഞ്ഞു. അദ്ദേഹം രാഹുൽജിയൊക്കെ നന്നായിട്ട് സ്നേഹത്തിൽ എന്നെ കെട്ടിപ്പിടിച്ചിട്ടാണ് രാഹുൽ ഗാന്ധി പോയത്. അതുപോലെ ഖാർഗെജി ഒരാളെ കൈപിടിച്ച് നടക്കുന്ന ആളല്ല. അയാൾ എഴുന്നേറ്റ് എൻ്റെ ചുമലിൽ കൈവച്ച് എന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി അവിടെ ഇരുത്തി ചായ തന്നു. എന്നിട്ട് സുധാകരൻ കൻകോനാവെന്ന് പറഞ്ഞ് ഞാൻ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ കൂടെ തന്നെ പിന്നെ എഴുന്നേറ്റു. അദ്ദേഹം താഴെ പുറത്ത് വന്നു. ഞാൻ കയറുന്ന കാറിൻ്റെ അടുക്ക വന്നു, കൈവീശി. അദ്ദേഹം എന്നെ അതാ യാത്രയയപ്പ് നടത്തി എന്നൊക്കെ പറഞ്ഞില്ലേ പത്രക്കാർ, നിങ്ങൾ മാധ്യമങ്ങൾ പറഞ്ഞില്ലേ യാത്രയയപ്പ്, അതാ യാത്രയയപ്പ്.
അതെ.
അങ്ങനെയൊക്കെ ചെയ്താൽ എനിക്ക് അപ്രതീക്ഷിതമാണ് ഈ തീരുമാനം.
എപ്പോഴാണ് സുധാകരൻ അറിഞ്ഞത് തന്നെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു?
പിന്നെ ദിവസം 2-3 കഴിഞ്ഞപ്പോൾ എനിക്ക് ഡൽഹിയിൽ നിന്നുള്ള വിവരം കിട്ടി.
തീരുമാനമായി.
തീരുമാനം വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് സ്ഥിരം പ്രതിനിധിയായി.
ക്ഷീണിതാവും
രമേശൊക്കെ ക്ഷണിതാവാണ്. എനിക്ക് അത് എന്നെ ആശ്വസിപ്പിക്കാൻ പറയുന്നതാണ്. അത് രണ്ട് കാര്യമെല്ലാം ഒന്ന് തന്നെയാണ്.
ക്ഷീണിതാവും ശരി ക്ഷീണിതാവും എല്ലാം ഒന്ന് തന്നെയാണ്.
ക്ഷണിതാവും അതുപോലെ തന്നെ സ്ഥിരം പ്രതിനിധിയെല്ലാം കണക്ക് തന്നെയല്ലേ. വർക്കിംഗ് കമ്മിറ്റീൻ്റെ അകത്ത് എന്നെ ആക്കി. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് വളരെ വളരെ പ്രയാസമായി. കാരണം വെച്ചാൽ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ ചേഞ്ചസ് ഉണ്ടാക്കണം എന്നാഗ്രഹിച്ച് ഒരുപാട് സ്വപ്നം കണ്ടിട്ടാണ് ഞാൻ കേരളത്തിലെ കോൺഗ്രസ് സംഘടനയുടെ പ്രവർത്തനത്തിന് ഞാൻ രൂപവും ഭാവവും നൽകിയത്. അപ്പോൾ എനിക്കത് തൊടാൻ സാധിച്ചില്ല, സാധിക്കുന്നില്ല, അത് ആരുടെയോ കയ്യിലേക്ക് പോയി എന്ന് വരുമ്പോൾ എനിക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു മാനസിക സംഘർഷം, മാനസിക പ്രയാസം ഞാൻ സഹിച്ചു.
പക്ഷെ സുധാകരൻ അവസാനം വരെ വിചാരിച്ചിരുന്നു തന്നെ മാറ്റില്ല എന്ന്, അല്ലേ?
ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എന്നെ മാറ്റുമെന്ന്.
ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു സംസാരിക്കുമ്പോൾ. നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ പോലും സുധാകരൻ അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, മാറ്റില്ല.
ഉണ്ടായിരുന്നു. എനിക്ക് എന്നെ മാറ്റൂല എന്ന്. കാരണം എന്ന് വെച്ചാൽ എന്നെ മാറ്റൂല എന്ന് പറയുന്നത് എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്തല്ല. ഈ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന് എൻ്റെ സാന്നിധ്യം ഇവിടെ ആവശ്യമാണ്. ഇടതുപക്ഷം പോലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും മുന്നണിയോടും ഇവിടെ ഫൈറ്റ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേറെ ആർക്ക് സാധിക്കുന്നു? ആരാ ചെയ്തത്? ഇപ്പം ഞാൻ ചെയ്ത പോലെ പ്രവർത്തനം കേരളത്തിൽ ഏത് KPCC പ്രസിഡന്റാണ് ചെയ്തത്? ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു അംഗീകാരമെങ്കിലും എനിക്ക് കിട്ടുമെന്ന് ഞാൻ കരുതിയിരുന്നു. അത് തെറ്റി. പക്ഷെ തെറ്റിയത് കൊണ്ട് എനിക്ക് മാനസിക പ്രയാസമൊന്നുമില്ല, പാർട്ടിയോട് വെറുപ്പുമില്ല. അല്ലെങ്കിൽ പാർട്ടിക്ക് എന്നെ വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ എൻ്റെ പണിയായിട്ട്, ഞാൻ അങ്ങ് തന്ന പണിയായിട്ട് ഞാനങ്ങ് പോകും.
സത്യത്തിൽ ഈ വർക്കിംഗ് കമ്മിറ്റി അംഗത്വം എന്ന് പറയുന്നത് ഒരു അപമാനിക്കലാണോ? ഈ വർക്കിംഗ്
അപമാനമല്ല, അപമാനിക്കലല്ല. എനിക്ക് എൻ്റെ ഒരു നേതാവിൻ്റെ കഴിവും പ്രാപ്തിയും എങ്ങനെ വിനിയോഗിക്കുന്നു പാർട്ടി എന്നതാണ് അടിസ്ഥാന ഘടകം. ഇവിടെ കേരളത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ CPM പോലത്തെ ഒരു രാഷ്ട്രീയ മുന്നണിയോട് എതിർക്കാൻ സാധിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ് ഞാൻ. ഞാൻ ചോദിക്കുന്ന പിണറായി വിജയനോട് ഇത്രയേറെ നേരിട്ട് യുദ്ധം ചെയ്യാൻ, നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ എത്ര പേരുണ്ട്? ഞാൻ ഈ ബൈ ഇലക്ഷൻ, ഞാൻ ഇലക്ഷൻ മത്സരിച്ചു. ലാസ്റ്റത്തെ ഇലക്ഷൻ 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ഞാൻ ജയിച്ചത്. MP Govindan മാസ്റ്ററുടെ തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ എനിക്ക് ഭൂരിപക്ഷ. പിണറായി വിജയന്റെ
ധർമ്മടം.
ധർമ്മടത്ത് എനിക്ക് ഭൂരിപക്ഷ.
അത് മാത്രമല്ല, ഈ കഴിഞ്ഞ അങ്ങ് KPCC അധ്യക്ഷനായതിനു ശേഷം വന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും നോക്കൂ, ആ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കോൺഗ്രസ് വിജയിച്ചിട്ടുണ്ട്, UDF വിജയിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ടാണ്? കോൺഗ്രസിന് വിജയമാണ്, വിജയിച്ചിട്ടുണ്ട് എല്ലാം.
എന്നിട്ടും എന്തുകൊണ്ട് താങ്കളെ മാറ്റുന്നു എന്നതാണ് ചോദ്യം.
അതെ, അത് നിങ്ങൾ നമ്മളെ നേതാക്കന്മാരോട് പോയി ചോദിക്കണം, അവരെ കൊണ്ട് ഉത്തരവ് പറയിപ്പിക്കണം.
ഈ അതൃപ്തി കൊണ്ടാണോ ഇന്നലെ ഡൽഹിക്ക് വിളിപ്പിച്ചിട്ട് പോകാതിരുന്നത്?
അല്ല, ഡൽഹിക്ക് പോകാൻ എനിക്ക് നല്ല സമയമൊന്നുമില്ല, പിന്നെ പോകുന്നതുകൊണ്ട് കാര്യവുമില്ല. ഞാനൊരു ദിവസം 2 ദിവസം മെനക്കെട്ട് പോയി ഡൽഹി പോയി ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പോയവരോട് ചോദിച്ചപ്പോൾ എൻ്റെ കാഴ്ചപ്പാട് ശരിയായിരുന്നു, അവിടെ ഒന്നും നടന്നിട്ടില്ല.
പുതിയ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് K. സുധാകരന്റെ നോമിനിയാണോ?
എൻ്റെ സ്വന്തമാണ്, എൻ്റെ നോമിനി എന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും ഞാനുമായി വർഷങ്ങളുടെ പഴക്കമുള്ള സ്നേഹബന്ധം, ഒരു സഹോദര ബന്ധം തന്നെ നമ്മൾ തമ്മിലുണ്ട്. ഫാമിലിയായിട്ടും സണ്ണിയായിട്ടും. ഞാനാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെടില്ല, അദ്ദേഹത്തെ അല്ല പലരെയും മാറ്റി നിർത്തിയിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ കണ്ണൂർ DCC president അങ്ങനെ വരുന്നത് അദ്ദേഹമാണ്, അദ്ദേഹത്തെ ഞാനാണ് വെക്കുന്നത്. ഞാൻ പ്രസിഡന്റായി, ഞാൻ പ്രസിഡന്റ് മാറുമ്പോൾ എൻ്റെ പിൻഗാമി എന്ന നിലക്ക് സണ്ണി ജോസഫിനെയാണ് ഞാൻ വെക്കുന്നത്. അത് ആ വിശ്വാസ്യതയാണ്. അതിപ്പോഴുണ്ട് ആ വിശ്വാസ്യത. സണ്ണി വക്കീലിനും ആ വിശ്വാസ്യത എന്നോടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
അതായത് K. സുധാകരനെ കൂടി അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ സണ്ണി ജോസഫിനെ നേതൃത്വം KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് വെക്കുന്നത്?
അല്ല, അതവർ പിന്നെ പലരും മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്. സണ്ണിയും ഞാനും തമ്മിലുള്ള ബന്ധം പലരും മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. പക്ഷേ അവരാദ്യം മനസ്സിലാക്കിയിട്ടല്ല അതിന് മുൻകൈ എടുത്ത ആളുകൾ ചെയ്തത് എന്നാണ് എൻ്റെ വിശ്വാസം.
ഒരു ക്രൈസ്തവ പ്രതിനിധി എന്ന നിലയ്ക്കായിരുന്നോ?
ക്രൈസ്തവ പ്രതിനിധി എന്ന നിലക്കുന്ന അദ്ദേഹം നേരത്തെ ഇല്ലേ? ഇവിടെ ക്രൈസ്തവനായിട്ടില്ലേ? എത്ര ക്രൈസ്തവന്മാരിവിടെയുണ്ട്? എല്ലാ ക്രൈസ്തവന്മാരെയും പ്രതിനിധികളാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
പിന്നെ എന്താണ് സണ്ണിയുടെ ഒരു പോസിറ്റീവായിട്ട്
അല്ല, പോസിറ്റീവ് അദ്ദേഹം ജെന്റിൽമാനാണ്, വിശ്വസ്തനാണ്, അതിലൊന്നൊരു കുഴപ്പമൊന്നുമില്ല, ക്വാളിഫൈഡ് ആണ്, അതിലൊന്നൊരു തർക്കമൊന്നുമില്ല എനിക്ക് അതിൻ്റെ അകത്ത്. പക്ഷെ ക്രിസ്ത്യനായതുകൊണ്ടാണ് സണ്ണീനെ ആക്കിയതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
അങ്ങനെ
കാരണം അദ്ദേഹം അങ്ങനെ ഒരു ക്രിസ്ത്യൻ മതവിഭാഗത്തിൻ്റെ ആളൊന്നുമല്ല.
ഒരു മതവിഭാഗത്തിന്റെ ആളൊന്നുമല്ല.
എല്ലാ ആളുകളെയും ഒരുപോലെ കാണുന്ന, ഒരുപോലെ സ്നേഹിക്കുന്ന ഒരാളാണ് സണ്ണി ജോസഫ്.
ഈ 2001 അങ്ങ് DCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ DCC president സ്ഥാനത്തേക്ക് വരുന്നത് സണ്ണി ജോസഫാണ്.
സണ്ണിയാണ്.
സ്വാഭാവികം അങ്ങ് KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ സണ്ണി ജോസഫ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നു. സണ്ണി ജോസഫിന് ഈ എല്ലാവരെയും യോജിപ്പിച്ച് നല്ല രീതിയിൽ കോൺഗ്രസിനെ കൊണ്ടുപോകാൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ?
ആളുകളെ ഒരുമിച്ച് കൊണ്ടുവന്നതിനും അത് ഇതുവരെ നമ്മളെ ഈ കണ്ണൂർ പോളിറ്റിക്സിൻ്റെ അകത്ത് അദ്ദേഹത്തിന് അത് സാധിച്ചിട്ടുണ്ട്,
സാധിച്ചിട്ടുണ്ട്
സാധിക്കും
എന്നാണ് പ്രതീക്ഷ. എന്തായാലും സണ്ണി വന്നതിൽ അങ്ങേക്ക് സന്തോഷമാണ്.
വളരെ സന്തോഷമാണ്, തൃപ്തനാണ്.
മറ്റൊരാളായിരുന്നെങ്കിൽ ഉണ്ടാകുന്നതിന്
മറ്റൊരാൾ വന്നാൽ വരുന്നതിനേക്കാൾ എനിക്ക് സംതൃപ്തി സണ്ണി വക്കീൽ വന്നത് തന്നെയാണ്.
ഏറ്റവും ഒടുവിൽ വരുന്നൊരു വാർത്ത, കേരളത്തിന്റെ ചുമതലയാണ് അങ്ങേക്ക് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം, AICC നേതൃത്വം നൽകിയിരിക്കുന്നത്. അതിന് പറയുന്നൊരു കാരണം വളരെ വിചിത്രമായൊരു കാരണമാണ്. അങ്ങാണ് ഏറ്റവും ക്രൗഡ് പുള്ളറായ കേരളത്തിലെ നേതാവ് എന്നാണ്. അങ്ങനെ ക്രൗഡ് പുള്ളറായിരുന്നൊരു നേതാവായിരുന്നെങ്കിൽ താങ്കളെ മാറ്റേണ്ട ആവശ്യമുണ്ടായിരുന്നോ?
ഇല്ല, അത് നിങ്ങൾ അവരോട് ചോദിക്കണം. നിങ്ങൾ നാഷണൽ ലീഡർഷിപ്പോട് നിങ്ങൾ ചോദിക്കണം, പത്രക്കാർ മാധ്യമങ്ങൾ ചോദിക്കണം, എന്തിനാ എന്നെ മാറ്റിയത്? എന്നെ പ്രസിഡന്റാക്കി അവിടെ നിർത്തിയാൽ പോരെ? അപ്പോൾ അതൊന്നും ഒരു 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 നേരെ ചൊവ്വയെ ചിന്തിക്കുന്ന നല്ല ബുദ്ധിയല്ല. ആ ബുദ്ധിക്കൊക്കെ ഒരു വക്രബുദ്ധി എന്നേ പറയാൻ പറ്റൂ.
ഇപ്പൊ മുല്ലപ്പള്ളി രാമചന്ദ്രനെ KPCC അധ്യക്ഷ സ്ഥാനത്തു നിന്ന് മാറ്റുമ്പോൾ അതിനൊപ്പം രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, തെരഞ്ഞെടുപ്പുകളിലെ തോൽവി. മറ്റൊന്ന്, അതിനൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനെ മാറ്റി. ഇവിടെ പക്ഷേ ഏകപക്ഷീയമായിരുന്നോ കാര്യങ്ങൾ? പ്രതിപക്ഷ നേതാവിനെ കൂടി മാറ്റേണ്ടതായിരുന്നോ?
അല്ലാതെ എനിക്ക് അഭിപ്രായമൊന്നുമില്ല, അദ്ദേഹത്തെ മാറ്റണമെന്ന അഭിപ്രായം എനിക്കില്ല. അത് ഇവർ ചിന്തിക്കേണ്ട കാര്യമാണ്. സാധാരണഗതിയിൽ അങ്ങനെയാണ് നിങ്ങൾ പറയുന്നതാണ് സിസ്റ്റം. അത് ചെയ്തില്ല, എനിക്കതിനകത്ത് പരാതിയുമില്ല. സതീശനെ മാറ്റണം എന്ന് എനിക്കെന്ത് കാര്യം? ഒരു കാര്യമില്ല. സതീശനും ഞാനും തമ്മിൽ യാതൊരു തർക്കമോ തർക്കങ്ങളോ ഇല്ല.
വ്യക്തിപരമായ ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് കഴിഞ്ഞ കുറേ കാലമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയായിരുന്നു അത്. അതായത് സതീശനും KPCC പ്രസിഡന്റും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, വലിയ മാനസിക അനൈക്യമുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു.
എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളിൽ ചിലപ്പം രണ്ട് അഭിപ്രായങ്ങളുണ്ടാവും. അല്ലാണ്ട് നമ്മൾ തമ്മിൽ അങ്ങനെ വേറെ അനയിക്കൊന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടുണ്ടായില്ല. അതൊക്കെ വരുന്ന വാർത്തകൾ മാത്രമാണ്.
ഒടുവിൽ നോക്കൂ, അങ്ങ് KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അങ്ങ് മാറില്ല എന്ന് ഉറച്ചു പറയുമ്പോഴും പക്ഷേ മാധ്യമങ്ങളിൽ സ്ഥിരമായി വാർത്തകൾ വന്നുകൊണ്ടേയിരുന്നു. അവിടെ സണ്ണി ജോസഫിന്റെ പേരടക്കം വന്നിരുന്നു. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അതായത് താങ്കളോടൊന്ന് പറയുകയും മറ്റൊന്ന് മാധ്യമങ്ങളോട് മറ്റൊന്ന് പറയുകയും ചെയ്യുന്ന ആരോ ഉണ്ട് എന്നല്ലേ അതിൻ്റെ അർത്ഥം?
അതുണ്ട്, പക്ഷെ എനിക്ക് ആ വ്യക്തി ആരാണെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷെ അത് പിന്നെ നാഷണൽ ലീഡർഷിപ്പിൻ്റെ ഒട്ടി നിൽക്കുന്ന ആളുകളാണ്,
ദേശീയ നേതൃത്വവുമായി ബന്ധമുള്ള ആളുകളാണ്
അഭേദ്യമായി ബന്ധമുള്ള ആളുകളാണ്.
ഇത്തരം വാർത്തകൾ വന്നതിന് പിന്നിൽ.
Yes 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 yes.
സ്വാഭാവികമായും
ഊഹിക്കാം, പക്ഷെ ഞാൻ ഊഹം പറയുന്നില്ല.
മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ കേരളത്തിന്റെ ചുമതലയുണ്ടായിരുന്ന ദീപാദാസ് മുൻഷി, അവരാണ് താങ്കൾക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് താങ്കളെ മാറ്റണം എന്ന് നിർബന്ധ ബുദ്ധി പിടിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.
എനിക്കും ആ വിവരം കിട്ടിയിരുന്നു. ഞാൻ അവരോട് ചോദിക്കാനൊന്നും പോയിട്ടില്ല. അവർക്ക് എവിടുന്നാ ഈ വിവരം കിട്ടിയെന്നും എനിക്കറിയില്ല. പക്ഷേ അവർ അങ്ങനെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുണ്ടെന്ന് ഹൈക്കമാൻഡിൽ എനിക്കും വിവരം ഉണ്ടായിരുന്നു.
ദീപാദാസ് മുൻഷിക്ക് താങ്കളോട് എന്തെങ്കിലും വ്യക്തിപരമായ വൈരാഗ്യമുണ്ട്?
ഒന്നും അറിയില്ല, എനിക്കറിയില്ല. ഞാൻ ആ മാഡത്തിന് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ അങ്ങനെ ആരുടെയും മോശമായി പെരുമാറലുമില്ല. അറിയാലോ, എന്നെപ്പറ്റി അങ്ങനെ ഒരു പരാതി ഇല്ലല്ലോ. അത് പിന്നെ ചിലപ്പം അവരാരുടെയെങ്കിലും കയ്യിൽ പാവ കളിച്ചു കാണാം,
മറ്റാർക്കോ വേണ്ടിയാണ്,
ആവാം, അതിനാണ് സാധ്യത. കാരണം അദ്ദേഹം ഓൾ ഇന്ത്യ സെക്രട്ടറി ആണല്ലോ. അപ്പം അദ്ദേഹം കൊടുക്കുന്ന report all India committee consider ചെയ്യും. ചിലപ്പം അതെങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടാവാം
മറ്റാർക്കോ വേണ്ടിയാണ്. അതായത് സുധാകരനെ മാറ്റണമെന്ന് നിർബന്ധമുള്ള മറ്റാർക്കോ വേണ്ടിയാണ് അവരിങ്ങനെ റിപ്പോർട്ട് നൽകിയത് എന്ന് സംശയിക്കണം.
എന്ന് തോന്നുന്നു.
ഉറപ്പില്ല, ഞാൻ അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തു എന്നുള്ളതിനെ ഉറപ്പൊന്നും എനിക്കില്ല. പക്ഷേ ഞാൻ ഊഹിക്കുന്നു. കാരണം എനിക്ക് ആ ഓഫീസിൽ നിന്ന് ചില ഇൻഫർമേഷൻ കിട്ടിയിരുന്നു, ഹൈക്കമാൻഡ് നേതാക്കന്മാരുടെ ഓഫീസിൽ നിന്ന്. അതിൻ്റെ അകത്ത് ഇങ്ങനെയൊരു വാർത്ത എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ചോദിക്കാനൊന്നും പോയിട്ടില്ല, കൺഫേം ചെയ്തിട്ടുമില്ല.
UDFനെ അധികാരത്തിലെത്തിക്കുക എന്നതായിരുന്നു താങ്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് താങ്കൾ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോഴാണ് താങ്കളെ മാറ്റുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ K. സുധാകരനോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ട മത്സരിക്കോ?
പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരിക്കും.
മത്സരിക്കണമെന്നൊരു ആഗ്രഹമുണ്ടോ?
ആഗ്രഹമൊന്നുമില്ല. ഞാനിപ്പോൾ MP അല്ലേ, എനിക്കെന്തൊരു ആഗ്രഹം എന്നെ MLAക്ക്. പക്ഷേ MLA ഷിപ്പിൽ നിങ്ങൾ മത്സരിക്കണമെന്ന് പാർട്ടി പറഞ്ഞാൽ ഞാൻ മത്സരിക്കും.
ഈ കഴിഞ്ഞ തവണ
അതിനിപ്പോൾ ഇതിൽ നിന്നല്ല, ജില്ലാ കമ്മിറ്റിയിൽ മത്സരിക്കണം, ജില്ലാ പിന്നെ എന്താന്ന്
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം
ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കണം എന്ന് പറഞ്ഞാലും ഞാൻ മത്സരിക്കും. എനിക്ക് പാർട്ടിയുടെ എൻ്റെ അവസാനത്തെ വാക്ക്.
ഇപ്പോൾ വലിയ ചർച്ച വന്നുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിലെ, ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ഇനിയും സമയമുണ്ട്, ഒരുപാടുണ്ട്. പക്ഷേ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് ആരായിരിക്കണം മുഖ്യമന്ത്രി എന്നത് സംബന്ധിച്ചാണ്. ഈ അനാവശ്യമായൊരു വിവാദമാണ്, അല്ലെങ്കിൽ ഒരു ചർച്ചയാണത്. പക്ഷെ ആ ചർച്ചകളൊക്കെ കോൺഗ്രസിനെ മോശമാക്കുന്നുണ്ടോ?
പക്ഷെ ആ ഒരു ചർച്ച അങ്ങനെ സീരിയസ് ആയിട്ട് വന്നിട്ടില്ല. മുഖ്യമന്ത്രി ആര് എന്നതിനെക്കുറിച്ച് ചർച്ച ഒന്നും വന്നിട്ടില്ല. ആഗ്രഹിക്കുന്ന പലരെയും എനിക്കറിയാം. പക്ഷേ അവരിൽ എത്ര പേർ ലക്ഷ്യം കാണുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല.
K. സുധാകരൻ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ?
എനിക്ക് ആഗ്രഹം രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ ആഗ്രഹം ഉണ്ടാകും. പക്ഷേ അത് പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. പാർട്ടിയുടെ തീരുമാനം എന്തായാലും അത് ഞാൻ കണ്ണുപൂട്ടി സ്വീകരിക്കും.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ നന്നാവുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ? ഒരു ഇത്രയും കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം,
അല്ല, ഞാൻ ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ ആ ഇലക്ഷൻ ഒരു സ്പിരിറ്റ് വരും സ്വാഭാവികമായിട്ട്. അത് അനുകൂലമായൊരു ഘടകം തന്നെയാണ് നമുക്ക്.
അത് കണ്ണൂരിൽ മാത്രമല്ല, പലയിടത്തും മറ്റ് പല മണ്ഡലങ്ങളും
അത് അല്ല, പലയിടത്തും ഉണ്ടാവും, പലയിടത്തും ഉണ്ടാവും.
അങ്ങ് വിചാരിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് പ്രത്യേകിച്ച് പാർട്ടിയെ സെമി കേഡറാക്കുക അടക്കം ഒരുപാട് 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 കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒരു KPCC അധ്യക്ഷൻ എന്ന നിലയ്ക്ക് എത്രത്തോളം പൂർത്തീകരിക്കാൻ കഴിയും?
അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. ഒരു 60% ഞാൻ COC റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിയുമ്പോഴത്തേക്ക് അവിടെ ചെറിയ അതിൻ്റെ അകത്ത് അതിൻ്റെ ചാർജും കൊണ്ടുവന്ന ആളുകൾ അതിനകത്തുനിന്നൊരു ചെറിയ തകിട് കളിച്ചിട്ട് അത് നിന്നുപോയി, സ്റ്റോപ്പായിപ്പോയി. അത് വീണ്ടും റിവ്യൂ ചെയ്യാൻ വേണ്ടിയൊക്കെ തീരുമാനമെടുത്ത് നിൽക്കുമ്പോഴാണ് നമ്മളെ ഈ വിഷയങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. ഞാൻ സണ്ണിയോട് സംസാരിച്ചിട്ടുണ്ട്, നമുക്കത് പൂർത്തിയാക്കണമെന്നും. സണ്ണി ഓക്കെയാണ്, നമ്മൾ ചെയ്യും.
2.5 വർഷക്കാലം ഒരു ട്രഷറർ പോലും ഉണ്ടായിരുന്നില്ല KPCCക്ക്.
ഇല്ല ഇല്ല,
ഒരു ട്രഷററെ പോലും സ്വന്തമായി വെക്കാനുള്ള ഒരു അധികാരം താങ്കൾക്കില്ലായിരുന്നു.
ഹൈക്കമാൻഡിൻ്റെ പെർമിഷൻ കിട്ടാത്തത് കൊണ്ടാണ് വെക്കാതിരുന്നത്. ഹൈക്കമാൻഡിൽ നിന്ന് ഞാൻ 2-3 കത്തയച്ചിരുന്നു. ആ കത്തിലൊന്നും എനിക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ട്രഷററെ വെക്കാൻ പറ്റില്ല. അത് ഹൈക്കമാൻഡാണ് വെക്കേണ്ടത്, നമുക്ക് വെക്കാൻ പെർമിഷൻ ഇല്ല.
അല്ലെ, നമ്മൾ ആളെയൊക്കെ കണ്ടെത്തിയിരുന്നു, ആളൊക്കെ നമ്മൾ മനസ്സിലുണ്ടായിരുന്നു, കണ്ടെത്തിയിരുന്നു, ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ പറ്റിയില്ല.
ഈ സാമുദായിക സമവാക്യം ശരിയായാൽ മാത്രം അടുത്ത തവണ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് കരുതുന്നുണ്ടോ? അത് മാത്രം മതിയോ?
അത് മാത്രമൊന്നും പോരാ. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അകത്തേക്ക് കടന്നു വരണമെങ്കിൽ ചില സാധാരണക്കാരായ ജനങ്ങളെ വിശ്വാസം നേടാൻ നമുക്ക് സാധിക്കണം. ആ സാധാരണക്കാരെ നമ്മൾ എത്രമാത്രം കയ്യിലെടുക്കുന്നുവോ അതനുസരിച്ചാണ് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അകത്തുള്ള റിസൾട്ട് എന്നത് ഒരു സത്യമാണ്. അതുകൊണ്ട് നമ്മളെന്ത് വേണം, നമുക്ക് എല്ലാ വീടുകളും കയറി ഇറങ്ങി. അതിനാണ് ഞാൻ ഈ CUCയും അതുപോലെ തന്നെ നമ്മൾ മണ്ഡലം ബൂത്ത് തല കമ്മിറ്റിയും നമ്മൾ 8,000 28,000 ബൂത്ത് കമ്മിറ്റി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ബൂത്ത് കമ്മിറ്റീൻ്റെ അകത്ത് നമ്മൾ കുടുംബ സംഗമം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കുടുംബ സംഗമം ഉണ്ടാക്കിയത് എന്തിനാന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ജനസമ്പർക്കം, പാർട്ടിയുടെ അനുഭാവികളെ ആളുകളെ ഒറ്റക്കെട്ടായി മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു പ്രവർത്തനത്തിന് അടിത്തറയാണ് നമ്മുടെ കുടുംബസംഗമം. ആ കുടുംബസംഗമത്തിൻ്റെ എത്രയോ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തു. എത്രയോ ജില്ലയിലും, ഒട്ടുമിക്ക ജില്ലയിലും കുടുംബസംഗമത്തിൽപ്പെട്ട ആളുകളുടെ യോഗത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം കാർഡ് കൊടുത്തിട്ടുണ്ട് എല്ലാ ആളുകൾക്കും. അപ്പോൾ ഇനിയും പക്ഷേ കുറച്ചും കൂടെ ബാക്കിയുണ്ട്. ആ ബാക്കിയും കൂടെ ഇപ്പം ഇവിടെ ഫിനിഷ് ചെയ്താൽ ഇലക്ഷന് കിട്ടുന്ന ചില ഗ്രൗണ്ട് ലെവലാണ്. ഗ്രൗണ്ട് ലെവലിൽ നമ്മൾ അയൽപക്കത്തുള്ള ആളുകൾ തമ്മിലുണ്ടാകാവുന്ന നല്ലൊരു ബന്ധമില്ലേ, ആ ബന്ധം ഓട്ടോമാറ്റിക്കലായിട്ട് വോട്ടാവും, ഓട്ടോമാറ്റിക്കലായിട്ട് വോട്ടാവും.
ഇപ്പൊ ഇതിൻ്റെ ഒരു സംഘടനാ സംവിധാനം നല്ല രീതിയിൽ പോകുന്നുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അല്ല, മോശമൊന്നുമില്ല. എല്ലാ ഒരു ജില്ലയിലും സാമാന്യം ഇല്ല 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 പ്രതീക്ഷിച്ച എടുത്ത് എത്തിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം.
എന്നാലും പ്രതീക്ഷിച്ചത്ര നടന്നില്ലെങ്കിലും നല്ല രീതിയിൽ എന്താ സംഭവിച്ചത്? ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളാണോ?
ആ സംഭവിച്ചത് ഗ്രൂപ്പൊന്നുമല്ല, ആ സംഭവിച്ചത് നമ്മളെ ഇത് നേരത്തെ പറഞ്ഞില്ലേ ഞാൻ, വഴിയോരത്ത് നിന്ന് പോയിരുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. CUC എന്ന് പറയുന്നത് നമ്മൾ 25 വീട് ഒരു കുടുംബം, ഒരു 25 കുടുംബം ഒരു യൂണിറ്റാണ്. അത് ചെറിയ കാര്യമല്ല. 25 യൂണിറ്റ് കുടുംബം ഒരു യൂണിറ്റായി നിൽക്കുന്ന ആഴ്ചക്ക് പിന്നെ ഒരു മൂന്നാഴ്ച രണ്ടാഴ്ച കൂടുമ്പം ഒരു വീട്ടിൽ ഈ പറയുന്ന എല്ലാ ആളുകളും വന്നിരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പരസ്പരം സംസാരിക്കുന്നു. ആ വരുന്ന ഹൃദയബന്ധമുണ്ടല്ലോ, ഐക്യമുണ്ടല്ലോ, ആ ഹൃദയബന്ധം ഈ പാർട്ടിയുടെ ഇരുമ്പ് പോലത്തെ നമ്മുടെ ഐക്യത്തിന്റെ മുതലായി മാറുമായിരുന്നു. അത് ചെറിയ കാര്യമൊന്നുമല്ല.
അത് പൂർണ്ണ തോതിൽ നടപ്പിലാക്കാൻ പറ്റിയില്ല.
അത് പൂർണ്ണവും നടപ്പിലാക്കാൻ പറ്റിയില്ല. അവിടെയാണ് എനിക്ക് വന്നൊരു പരാജയം.
ഇപ്പം ഞാൻ പറഞ്ഞു, അതായത് കഴിഞ്ഞ 4 വർഷത്തെ കാലത്തെ ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയം. പക്ഷെ പുതുപ്പള്ളിയും പാലക്കാടും അടക്കമുള്ള ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായും KPCC അധ്യക്ഷന് ലഭിച്ചോ?
അതിന് പലരും അവകാശികളുണ്ടായിരുന്നു. അവരുടെ റോളെന്താന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അവരവകാശപ്പെടുന്നു, ഞാൻ ഞാൻ ഞാൻ.
ആരാണെന്നിപ്പോൾ പറയുന്നില്ല.
ഇല്ല,
അതായത് ഒരു പരാജയമുണ്ടായാൽ അല്ലെങ്കിൽ ഒരു അബദ്ധം സംഭവിച്ചാൽ അത് തലയിൽ വെക്കുകയും വിജയത്തിന്റെ ക്രെഡിറ്റൊക്കെ ഏറ്റെടുക്കുകയും ചെയ്യുന്ന കുറെ ആളുകളുണ്ടായിരുന്നു.
അത് തലയിൽ വെക്കും. അത് നമ്മളെ പൊതുവായി നമ്മളെ മനുഷ്യ മനസ്സ് അല്ലെ മനുഷ്യ സ്വഭാവം അതാണ്. നിങ്ങൾ കുറ്റം ഏറ്റെടുക്കാൻ നമ്മൾ സാധിക്കില്ല. ആരാൻ്റെ കുറ്റം അല്ല, മറ്റുള്ളവരുടെ തലയിൽ കുറ്റം കെട്ടി നമ്മൾ കുറ്റമില്ലാത്ത ആളായി ജീവിക്കുന്നു എന്നതാണ് നമ്മളെ എല്ലാ ആളുകളെയും ഒരാഗ്രഹവും ശീലവും.
K. Sudhakaran KPCCയുടെ അധ്യക്ഷനാകുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, വലിയൊരു ആരവം അണികൾക്കിടയിലുണ്ടായിരുന്നു. ആ ആരവം അവസാനം വരെ നിലനിർത്താൻ കഴിഞ്ഞോ?
പിന്നെ തീർച്ചയായും ഞാൻ പോയിട്ടൊക്കെ എവിടെയും ആരവമില്ലാത്ത, ഞാൻ പങ്കെടുക്കുന്ന പൊതുയോഗത്തിൽ മിനിമം ഒരു 4-5,000 ആളുകൾ പങ്കെടുക്കാത്ത യോഗേത എല്ലാവരുടെയും എനിക്ക് ജനങ്ങളെ പിന്തുണയുണ്ട്. അല്ലെ, എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഈ റെയിൽവേ സ്റ്റേഷനിൽ നടന്നു പോകുമ്പോൾ അവിടെ വണ്ടിക്ക് കാത്തിരിക്കുന്ന എത്ര ആളുകൾ എഴുന്നേറ്റ് നിന്ന് എന്നോട് നമസ്കാരം പറയുന്നുണ്ട്. എനിക്കറിയില്ല ആരാ ഇവർ, എന്താ ഇവരെന്ന്. അങ്ങനെ ഒരു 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 ബന്ധം അല്ലെ, അങ്ങനെ ഒരു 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 നല്ല മനസ്സ് എനിക്ക് പൊതുജനങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ ഗവൺമെൻറ്റിനോട് ചോദിക്കും, ഇതാരാന്നുള്ളത് എണീക്കുന്നു, ഇവരെന്തിനാന്നുള്ളത് എന്നൊക്കെ തോന്നുന്നു എന്നൊക്കെ ഞാൻ ചോദിക്കലുണ്ട്. അത് നമ്മളോടുള്ള സ്നേഹമാണ്. വ്യക്തിപരമായിട്ട് എൻ്റെ പൊതുജീവിതത്തെ വിലയിരുത്തുന്ന ആളുകൾക്ക് എന്നോട് ബഹുമാനവും സ്നേഹവും ഉണ്ട്. ആ സ്നേഹത്തെയും ബഹുമാനത്തെയും ഞാൻ ആദരിക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നു.
ഇപ്പോൾ പുതിയൊരു KPCCക്ക് കുറേ വർക്കിംഗ് പ്രസിഡന്റുമാരെ കൂടി നിയമിച്ചിട്ടുണ്ട്, ചെറുപ്പക്കാരായ യുവാക്കളായ കുറേ ആളുകളെ കൂടി. അവരെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അവർക്ക് അവരെ വരുന്നത് നല്ലതാണ്. ആ പ്രായത്തിൽ വന്ന ആളുകൾക്ക് ചാർജ് കൊടുത്താൽ അവരെ ഓടിച്ച് പണിയെടുപ്പിക്കണം. പണിയെടുക്കാൻ പറ്റുന്ന ആളുകൾ മറ്റേ കമ്മിറ്റിയിൽ വേണം. പറഞ്ഞനുസരിപ്പിച്ച് അവരെ ഓടിക്കാനും അത് ചെറുപ്പക്കാരാകുമ്പോൾ അതിന് പ്രത്യേകതയുണ്ട്. ഇപ്പം നമ്മളെ ഇന്നത്തെ എന്നാ പേര്, നമ്മളെ രാഹുൽ മാങ്കൂട്ടം, നമ്മളെ ഷാഫി, അവരൊക്കെ നന്നായി ഓടി ചാടി വർക്ക് ചെയ്യുന്നവരാണ്.
രാഹുൽ മാങ്കൂട്ടം, ഷാഫിയാണ്
അപ്പം അവരുടെ ഒരു പ്രവർത്തനം നമുക്ക് നല്ലതാണ്. അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും ഉറപ്പായിട്ട്.
പുതിയ UDF കൺവീനറെ അടൂർ പ്രകാശ്. പുതിയ UDF കൺവീനറോ?
അല്ല, UDF convener അങ്ങനെ ഒരു പുള്ളിക്ക് റോള് കുറവല്ലേ? UDF കൺവീനർക്ക് എന്ത് റോളാവില്ലേ? ഇലക്ഷൻ്റെ അകത്തൊക്കെ വളരെ കുറഞ്ഞ റോളേ ഉള്ളൂ.
UDF convener എങ്ങനെ വിലയിരുത്തുന്നത്? അദ്ദേഹത്തെ എങ്ങനെ വിലയിരുത്തുന്നത് പുതിയ UDF കൺവീനറെ?
അല്ല, അദ്ദേഹം കൊള്ളുന്ന ഒരാളാണ്.
ഹസനെയും മാറ്റണ്ടായിരുന്നു എന്നാണോ?
ആ അഭിപ്രായമൊന്നും എനിക്കില്ല. ആ അഭിപ്രായമൊന്നും എനിക്കില്ല. അച്ഛനെ മാറ്റിയതും മാറ്റിയതിൻ്റെയും കുറ്റവും ദോഷമൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. അച്ഛനകത്തൊരു വേദന, മനുഷ്യൻ്റെ വേദന കണ്ട ഞാൻ അതിനെപ്പറ്റി പ്രതികരിക്കുന്നില്ല.
ഈ K. സുധാകരൻ്റെ കൂടെ ഇപ്പം ഈ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു നല്ല ടീം ഉണ്ടായിരുന്നില്ല എന്നതൊരു നെഗറ്റീവായിരുന്നില്ലേ ശരിക്കും? അതായത് ഇപ്പം ഈ പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാരെ നിയമിച്ചതുപോലെ ഒരു യൂത്ത് ടീം,
ആ സത്യമാണ്, സത്യമാണ്, സത്യമാണ്. നിങ്ങളാ പറഞ്ഞത് 100% സത്യമാണ്. ഈ തീരുമാനം വന്നപ്പോഴാണ് ഞാൻ എൻ്റെ നഷ്ടപ്പെട്ടു പോയ ആ സന്ദർഭത്തെ ഓർമ്മിക്കുന്നത്. എനിക്കാവാമായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. സത്യമാണ്, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്.
അങ്ങനെ ഒരു ടീം കൂടെ ഉണ്ടായിരുന്നിൽ കുറേ കൂടി
ആ ടീം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. കാരണം അത്ര ചാടി പീടി രാവോ പകലോ പണിയെടുക്കാൻ പറ്റുന്ന കുറച്ച് ചെറുപ്പക്കാർ, ഒരു ഫുൾ ടീം, വിളിക്കുന്നിടത്ത് എത്തുക, പറയുന്നിടത്തെത്തുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്. അവരെല്ലാം ഈ പറയുന്നവരെല്ലാം നല്ല കഴിവുള്ള കുട്ടികളാണ്, നല്ല കഴിവുള്ള പ്രാപ്തിയുള്ള കുട്ടികളാണ്. എല്ലാവരെയും എടുക്കാനും കയ്യിലെടുക്കാനും ആലോചിക്കാനും ഒക്കെ അവർക്കറിയാം, കരയിപ്പിക്കാനും അവർക്കറിയാം, എല്ലാവർക്കും അറിയാം. നല്ല കഴിവുള്ള പിള്ളേരാണ് അവർ. ആ ടീമിനെ എനിക്ക് കിട്ടിയിരുന്നുവെങ്കിൽ ഞാൻ കുറേയും കൂടെ റിസൾട്ട് ഉണ്ടാക്കുമായിരുന്നു.
കേരള രാഷ്ട്രീയത്തിൽ ഇനി K. സുധാകരൻ്റെ റോളെന്താ?
എൻ്റെ റോള് എന്താ? What was it, what was പാർട്ടിനെ ഉണ്ടാക്കുക, പാർട്ടി ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ റോള്. അതിപ്പോൾ നിങ്ങൾ ആര് പാർട്ടീൻ്റെ ഹൈക്കമാൻഡ് പറഞ്ഞു പോലും പറഞ്ഞില്ല പോലും, എനിക്ക് നിർദ്ദേശം വന്നു നിർദ്ദേശം വന്നില്ല പോലും, ഞാൻ ജനമനസ്സ്, കോൺഗ്രസ് പ്രവർത്തകൻ്റെ ജനമനസ്സറിഞ്ഞുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ സംഘടിപ്പിക്കും. അതിനുള്ള കഴിവും പ്രാപ്തിയും എനിക്കുണ്ട്. ഞാൻ പറഞ്ഞാൽ അനുസരിക്കാൻ ആളുകളുമുണ്ട്. എനിക്കതിന് ഭയപ്പാടൊന്നുമില്ല. ആരെയും ഞാൻ ആരുടെ മുമ്പിലും തലകുനിക്കേണ്ട കാര്യം എനിക്കില്ല. എനിക്ക് ചെയ്യാനുള്ള കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്, അതിനുള്ള സാമ്പത്തിക ശേഷി ഞാൻ ഉണ്ടാക്കാറുണ്ട്, ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അതായത് ഒന്നിനോടും നോ കോംപ്രമൈസ് എന്നതായിരുന്നു K. സുധാകരൻ്റെ ഒരു സ്റ്റൈല്.
അത് തന്നെയാണ് ഇവിടെയും.
അത് പാർട്ടിയിലും അത്തരം തിരിച്ചടിയായി പോയെന്ന് തോന്നുന്നുണ്ടോ?
തിരിച്ചടിയൊന്നും ആയിട്ടില്ല, ഒരു തിരിച്ചടിയുമില്ല. എന്ത് തിരിച്ചടി അതിൻ്റെ അകത്ത്?
ചില നേതാക്കൾക്കെങ്കിലും അത്തരം അതൃപ്തി ഉണ്ടായോ?
എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആരെയും വെറുപ്പിച്ചിട്ടില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ആരെയും വെറുപ്പിച്ചിട്ടില്ല.
എന്തായാലും വർക്കിംഗ് AICCയുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ ഉണ്ട്. അതിനേക്കാൾ അപ്പുറത്തേക്ക് കേരള രാഷ്ട്രീയത്തിൽ പഴയതുപോലെ തന്നെ അല്ലെങ്കിൽ പഴയതിനേക്കാൾ ഊർജ്ജത്തോടു കൂടി സജീവമായി ഉണ്ടാവും.
ഇപ്പം പാർട്ടി പറയുകയും ചെയ്തല്ലോ, ഏത് ആ രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യൻ കൽപ്പിച്ചതും പാല്.
സുധാകരൻ ഇവിടെ നിൽക്കട്ടെ. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു.
Okay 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 okay, thank you.
Thank you.